ഞാനിന്ന് കൊല്ലം ജില്ലയിലെ ഒരു വിവാഹത്തിൽ പോയിട്ട് വന്നതാണ്. വിവാഹ ചടങ്ങ് എന്ന് പറഞ്ഞാൽ വലിയ ആർഭാടകരമായിട്ടുള്ളൊരു വിവാഹമല്ല, ഒരു സാധാരണ ചെറിയ വിവാഹമാണ്. വിവാഹത്തെ ചടങ്ങിൽ പങ്കെടുത്തിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ പങ്കെടുത്ത വിവാഹ ചടങ്ങിന് ഒരു പ്രത്യേകതയുണ്ട്, വളരെ പ്രത്യേകത എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ വിവാഹത്തിൽ അച്ഛൻ വിവാഹം കഴിച്ചത് മകളെയാണ്. ആ ഒരു പ്രത്യേകതയുണ്ട്. അച്ഛനും മകളും തമ്മിലുള്ള വിവാഹത്തിനാണ് ഞാൻ പോയിട്ട് വന്നത്. ആ വിവാഹസദ്യ കൊണ്ടിട്ട് വന്നിട്ട് ഇവന് ഈ വന്നിട്ട് ഈ വീഡിയോ ചെയ്യാനായിട്ട് നാണമില്ലാത്ത എത്ര എന്താ പറയുക, നോൺസെൻസ് ഫെലോയാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്നുള്ള രീതിയിലേക്ക് നിങ്ങളൊക്കെ ചിന്തിക്കുകയും നിങ്ങളങ്ങനെ ഡയലോഗ് പറയുകയും ചെയ്യും. പലരും മൂക്കത്ത് വിരൽ വെക്കുകയും ചെയ്യും. നമ്മുടെ കാലത്തിൻ്റെ പോയ പോക്ക് ഇതേണ്ട അച്ഛനും മക്കളുമായിട്ടുള്ള പല പല നമ്മൾ എത്രമാത്രം പവിത്രമായിട്ടുള്ള ബന്ധമാണ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിന് വിരുദ്ധമായിട്ട് പല വാർത്തകളും നമ്മൾ കാണാറുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ സ്വന്തം മക്കൾ അച്ഛന്മാരുടെ ക്രൂരതയ്ക്കും പീഡനത്തിനുമൊക്കെ ഇരയായി എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അതൊക്കെ വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ്. ഇപ്പോഴത്തെ അപൂർവങ്ങളിൽ അപൂർവമല്ലാത്ത രീതിയിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും അതൊക്കെ വെറും വാർത്തകളിൽ മാത്രം, വല്ലപ്പോഴും വരുന്ന കഥകൾ മാത്രമാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്ന സംഗതി ശരിയായിട്ടും പറഞ്ഞാൽ ഒരു അച്ഛൻ മക്കളെ വിവാഹം കഴിച്ചൊരു ചടങ്ങിൽ വെച്ച് വിവാഹം കഴിച്ചു എന്നുള്ള രീതിയിലേക്കാണ്. അപ്പോൾ നമുക്കറിയാൻ സാധിക്കും എത്രമാത്രം ഇതിനകത്ത് എത്ര തീക്ഷ്ണതയോട് കൂടിയിട്ട് അല്ലെങ്കിൽ എത്ര ഗൗരവത്തോടു കൂടിയിട്ടാണ് ആ റിലേഷൻഷിപ്പ് പോയത്. അങ്ങനെ ആയതുകൊണ്ടാണല്ലോ ഒരച്ഛൻ ഒരു മകളെ വിവാഹം കഴിക്കാൻ പോകുന്നത്. നമ്മുടെ സംസ്കാരത്തിന്, നമ്മുടെ പൈതൃകത്തിന്, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്കൊന്നും ഒരിക്കലും ഇണങ്ങുന്ന തരത്തിലുള്ള, നമ്മളുടേതെന്നല്ല ലോകത്താരും തന്നെ, ഈവൻ മൃഗതുല്യരായിട്ടല്ലാത്ത ആളുകൾക്ക് ആർക്കും അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് പോകുവാനോ അത്തരത്തിലുള്ളൊരു പ്രവണതയിലേക്ക് മാറുവാനോ അത്തരത്തിലുള്ളൊരു പ്രഹസനം കാണിക്കുവാനോ ആർക്കും ആരും തയ്യാറാവുകയില്ല. അത് ശരിയായ കീഴ്വഴക്കവുമല്ല എന്നുള്ള കാര്യം നമുക്ക് ഏവർക്കും വളരെ നന്നായിട്ട് അറിയാവുന്നതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ അച്ഛൻ മകൾ ബന്ധം നിയമപരമായി ഉറപ്പിക്കുകയും അല്ലെങ്കിൽ അതിന് നിയമപരിരക്ഷ ലഭിക്കുവാനായിട്ട് അല്ലെങ്കിൽ അവർ ഒരുമിച്ച് താമസിക്കുവാനായിട്ടുള്ള ഉറച്ച തീരുമാനമെടുക്കുകയും അതിനാളുകളെ മറ്റുള്ളവരുടെയൊക്കെ സാക്ഷി നിർത്തിയിട്ട് അവർ വിവാഹിതരാവുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ആ ഒരു വാർത്തയ്ക്കകത്ത് എന്തൊക്കെയോ ചെറിയ കല്ലുകടികൾ അല്ലെങ്കിൽ എന്തൊക്കെയോ ചില അസ്വാഭാവികതകളുണ്ട് എന്ന് നമുക്ക് തീർച്ചയായിട്ടും കേൾക്കുമ്പോൾ ഒറ്റ ഇതിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെ ഇരിക്കുകയും ചെയ്യുക. എന്നിട്ടും ശരിയാണല്ലേ, നിങ്ങൾക്കാർക്കും ദഹിക്കുന്നില്ല.
ചിലർക്കൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ഇങ്ങനെയുള്ള എന്തിനാണ് ഇയാൾ ഇത്തരത്തിലുള്ള വാർത്തകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നത്, ഇയാൾക്ക് മാത്രം എവിടെ നിന്നാണ്, അല്ലെങ്കിൽ ഇയാൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ കണ്ടുപിടിച്ച് തേടിപ്പിടിച്ച് എന്തിനാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് എന്ന് പറയുകയും അങ്ങനെ രീതിയിൽ ചിന്തിക്കുകയും ചെയ്യുന്നവർക്ക് നമുക്ക് എല്ലാ കാര്യങ്ങൾക്കുടെ പിന്നിലും നമ്മൾ മനസ്സിലാക്കുന്ന രീതിയിലായിരിക്കുകയില്ല കാര്യങ്ങൾ. ഇപ്പോൾ ഞാൻ പങ്കെടുത്ത വിവാഹത്തിന് തന്നെ അധികം ആരും ഒന്നുമില്ലെങ്കിൽ 19 പേരുണ്ടായിരുന്നു. അപ്പോൾ ആ 80 പേരിലുള്ള മനസ്സിലുള്ള ചിത്രങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള 80 രീതിയിലായിരിക്കും. 80 രീതിയിലുള്ള കഥകൾ, 80 രീതിയിലുള്ള ആഖ്യാനങ്ങൾ, 80 രീതിയിലുള്ള കാഴ്ചപ്പാടുകളായിരിക്കാം അവിടെയുള്ള എല്ലാവർക്കും. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ തുലവും വ്യത്യസ്തമായിരിക്കാം ചിലപ്പോൾ ശരിയായിട്ടുള്ള നിലപാട് അല്ലെങ്കിൽ ശരിയായിട്ടുള്ള സത്യാവസ്ഥ. അപ്പോൾ അതൊന്നും അറിയാതെ, അതൊന്നും കേൾക്കാതെ, അതൊന്നും മനസ്സിലാക്കാൻ ശ്രമിക്കാതെ ആളുകൾ പാട്ടുകൾ പാടി പുകഴ്ത്തുകയും കഥകൾ മെനയുകയും കഥകൾ പറയുകയും മറ്റുള്ളവരിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുമ്പോൾ ഒരു നാണയത്തിൻ്റെ ഒരു വശം മാത്രമാണ് കാണുന്നത്. അതിൻ്റെ മറുവശത്ത് എന്താണ് ചിലപ്പോൾ യാഥാർത്ഥ്യം ഒളിഞ്ഞിരിക്കുന്നത്, നഗ്നസത്യങ്ങൾ അവിടെ ഹൈഡായിട്ടിരിക്കുന്നത് എന്താണ് എന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ആർക്കും മനസ്സിലാക്കുവാനായിട്ട് അതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോകുവാനും സാധിക്കുന്നില്ല. ഇപ്പോൾ അനിൽ എന്ന് പറഞ്ഞ എഞ്ചിനീയർ, അയാൾ എഞ്ചിനീയറാണ്, സിവിൽ എഞ്ചിനീയറാണ്. സിവിൽ എഞ്ചിനീയർ അയാളുടെ മകളായിട്ടുള്ള സുകന്യ സിവിലാണ്, മീൻസ് ഡിപ്ലോമയാണ്. അയാളുടെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്നയാളാണ്. സ്വന്തം മകൾ കൂടെ വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു അതിശയോക്തിയൊന്നുമില്ല. അപ്പോൾ ഈ അനിൽ സുകന്യ ദമ്പതികളുടെ മീൻസ് ഇവരുടെ അമ്മയുടെ പേര് പ്രേമലത എന്നാണ്. പ്രേമലതയ്ക്ക് ഈ അനിലിന് സുകന്യയെ കൂടാതെ വേറെ മറ്റ് രണ്ട് കുട്ടികൾ കൂടിയുണ്ട്. അവർ രണ്ടുപേരും ആൺകുട്ടികളാണ്. അപ്പോൾ മൂന്ന് കുട്ടികളിൽ മൂത്ത കുട്ടിയാണ് നമ്മളുടെ ആരെ, ഈ സുകന്യ എന്ന് പറഞ്ഞയാൾ. അപ്പോൾ അനിൽ പ്രേമലത ദമ്പതികളുടെ മൂത്ത കുട്ടിയായ സുകന്യ എന്തിനാണ് അനിൽ വിവാഹം കഴിച്ചത്? ആ കുട്ടിക്ക് 10-22 വയസ്സായി. ആ 22 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. അപ്പോൾ അങ്ങനെ കഴിയുമ്പോഴേക്കും അതെങ്ങനെയാണ് ഒരു അമ്മ സഹിക്കുക? ഒരു അമ്മയുടെ ആവലാതിയും വേവലാതിയും നിസ്സഹായതയും അസഹിഷ്ണുതയും ഒക്കെ നമുക്ക് പറയാതെ തന്നെ നമുക്കൊന്ന് മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. എത്ര മോശമായ അല്ലെങ്കിൽ എത്ര മ്ലേച്ഛമായ ഒരു കാഴ്ചപ്പാടാണ്, അല്ലെങ്കിൽ എത്രമാത്രം എത്ര നീചനായിട്ടുള്ള ഒരു പൈശാചികമായ മനസ്സിനുടമയായിരിക്കും അനിൽ എന്നായിരിക്കും നിങ്ങളെല്ലാവരും കരുതുന്നത്. പക്ഷേ അങ്ങനല്ല, ഇവിടെ പൈശാചികമായ മനസ്സിനുടമ അനിലല്ല കേട്ടോ. ഇതിന് അനിൽ നിഷ്കളങ്കനാണ്. അയാളൊരു വളരെ നല്ല മനുഷ്യനാണ്. ഈ അനിൽ എന്ന് പറഞ്ഞ അയാൾ വളരെ നല്ല മനുഷ്യനാണ്. അയാൾ ഭാര്യയെ, തൻ്റെ കുട്ടികളെയും കുഞ്ഞുങ്ങളെയും കുടുംബത്തെയൊക്കെ അമിതമായിട്ട് സ്നേഹിക്കുന്നയാളാണ്. തൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ തൻ്റെ ലോകം അതാണ് എന്ന് വിശ്വസിച്ച ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ വളരെ നന്മ നിറഞ്ഞ മനസ്സുള്ള ഒരാളാണ് ഈ അനിൽ എന്ന് പറഞ്ഞ എഞ്ചിനീയറായിട്ടുള്ള വ്യക്തിത്വം. അപ്പോൾ അനിൽ പ്രേമലത എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ തൻ്റെ കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ അനിൽ അതുപോലെയാണ് എല്ലാ കാര്യങ്ങളിലും. കുടുംബത്തിൽ നിന്ന് തുടങ്ങി കുടുംബത്തിൽ അവസാനിക്കുന്ന ആ ഒരു രീതിയിലേക്ക്, അല്ലെങ്കിൽ ആ ഒരു സ്കെഡ്യൂളിലാണ് അനിൽ എപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ആ സ്കെഡ്യൂളിനകത്ത് എവിടെ, എന്തുകൊണ്ടാണ്, എവിടെ വെച്ചാണ് സ്വന്തം മകളെ വിവാഹം കഴിക്കുവാനായിട്ട് അനിലിന് ഒരു കാരണഹേതുവായിട്ട് വന്നത്? അതിനാരാണ്, എന്താണ്, എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിലാണ് അതിനുത്തരം പറയേണ്ടത്. കാരണം അതിന് ചില ഭാര്യമാരുണ്ട്. അവർ സ്ത്രീകൾക്ക് തന്നെ വളരെയേറെ അപമാനമായിട്ടുള്ള സ്ത്രീകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിലൊരു സ്ത്രീ എന്ന് പറഞ്ഞ സങ്കല്പം എന്ന് പറഞ്ഞാൽ അവൾ അമ്മയാണ്, ഭാര്യയാണ്, മകളാണ്, സർവം സഹയാണ്, സർവത്തിന് ലോകത്തിന് ലോകൈകനാഥയാണ്. എല്ലാ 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 കാഴ്ചപ്പാടുകളും എടുത്തു കഴിഞ്ഞാൽ സ്ത്രീകൾക്കുള്ള സ്ഥാനം അത്യന്തം ശ്രേഷ്ഠമാണ്. പക്ഷേ ഈ അത്യന്തം ശ്രേഷ്ഠമായ സ്ത്രീകളിലൊക്കെ പലരും അഭിനയിക്കുകയാണ്. അവരിൽ പല ആളുകളും മുഖംമൂടി അണിഞ്ഞ് നടക്കുകയാണ്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ കലുഷിതയും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ മനസ്സിൻ്റെ കാപട്യവും അല്ലെങ്കിൽ അവരുടെ ആ കളങ്കിതമായ മനസ്സ് അവർ മൂടി വെച്ചിട്ടാണ് പലപ്പോഴും പലരും സ്വന്തം അമ്മയ്ക്ക് പോലും മനസ്സിലാക്കാത്ത, സ്വന്തം അച്ഛന് പോലും മനസ്സിലാക്കാത്ത രീതിയിൽ, സ്വന്തം കൂടപ്പിറപ്പുകൾക്ക് പോലും മനസ്സിലാക്കാത്ത രീതിയിൽ സ്വന്തം എന്താ പറയുക സത്യാവസ്ഥയെ മൂടി വെച്ചിട്ട് അതിന് മറ്റുള്ള വളരെ നന്നായിട്ട് അഭിനയിക്കുവാനും അഭിനയിച്ച് ഫലിപ്പിക്കുവാനും മറ്റുള്ള രീതിയിലേക്ക് ചെയ്യുവാനും പുരുഷനേക്കാൾ വളരെയേറെ നന്നായിട്ട് ചെയ്യാൻ കഴിവുള്ള ആൾ തീർച്ചയായിട്ടും സ്ത്രീയാണ്. കാരണം അവൾ അഭിനയ മികവിൽ അവൾ മിടുക്കിയാണ്. അപ്പോൾ ഞാൻ സ്ത്രീകളെ എല്ലാം അടച്ചാക്ഷേപിക്കുക അല്ലെങ്കിൽ സ്ത്രീകളെ കുറ്റപ്പെടുത്തി എന്നെ കാണുന്ന എൻ്റെ പ്രേക്ഷകരായുള്ള സ്ത്രീകളെ ക്ഷമിക്കണം, അമ്മമാർ സഹോദരിമാരൊക്കെ ക്ഷമിക്കണം. കാരണം നമ്മൾ പറയാനുള്ള വസ്തുത നമ്മൾ പറഞ്ഞല്ലേ പറ്റുള്ളൂ. കാരണം ഇതിനകത്ത് അത്തരത്തിലുള്ള ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ മനസ്സിലാക്കുമ്പോഴേക്കും ചില സംഗതികൾ നമുക്ക് പിന്നോക്കം പോകേണ്ടതായിട്ടുണ്ട്, മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് ഞാൻ ഇന്നലത്തെ കാര്യമാണ് പറഞ്ഞതെങ്കിൽ പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കുവാനായിട്ട് കുറേയേറെ നമ്മൾ ബാക്കിലേക്ക് പോകുമ്പോൾ മാത്രമാണ് നമുക്ക് സത്യാവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പ്രേമലത എന്ന് പറഞ്ഞ ഈ സ്ത്രീയെ അല്ലെങ്കിൽ ഇപ്പോൾ വളരെ നന്നായിട്ട് വളരെ വലിയ കുടുംബിനിയായിട്ട് പിന്നെ പാതിവൃത്യത്തിൻ്റെ മൂർത്തിമത് ഭാവമായിട്ട് അല്ലെങ്കിൽ സകല രീതികളും സകല നന്നായിട്ട് എല്ലാ രീതിയിലും മുന്നോട്ട് പോകുന്ന ഈ സ്ത്രീക്കൊരു പശ്ചാത്തലമുണ്ട്, ഒരു ഭൂതകാലമുണ്ടായിരുന്നു. കാരണം അവരൊരു ലാബ് ടെക്നീഷ്യനാണ്. അവർ വർഷങ്ങൾക്ക് മുൻപ് ഒരു 10-22 വർഷങ്ങൾക്ക് 23 വർഷങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ 25 വർഷങ്ങൾക്ക് മുമ്പ് അവർ ജോലി ചെയ്തിരുന്നത് സുൽത്താനേറ്റ് ഓഫ് ഒമാൻ അല്ലെങ്കിൽ മസ്കറ്റിലായിരുന്നു അവർ ജോലി ചെയ്തിരുന്നത്. അവിടെ ഒരു ഹോസ്പിറ്റലിൻ്റെ പേര് തന്നെ വേണമെങ്കിൽ ഞാൻ എടുത്തു പറയാം, കൊള ഹോസ്പിറ്റലിൽ നിന്നാണ്. അപ്പോൾ ആ കൊള ഹോസ്പിറ്റലിൽ അവർ ലാബ് അസിസ്റ്റൻ്റ് ആയിരുന്നു, ലാബ് ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്ത ആളാണ്. അപ്പോൾ ആ സമയത്ത് അവരവിടെ ജോലി ചെയ്ത സമയത്ത് അവർക്ക് അവിടെ ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോഴേക്കും അവിടെ ആ സമയത്ത് നമ്മുടെ 25 വർഷം മുമ്പാണെങ്കിലും ഒമാനിലേക്ക് അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ ധാരാളം മലയാളികൾ വർക്ക് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അവിടെയും ധാരാളം മലയാളികളുണ്ടായിരുന്നു. അപ്പോൾ ആ മലയാളികൾ അവിടെ ഹോസ്പിറ്റലുമായിട്ട് മെയിൻ്റനൻസ് പാർട്ടുമായിട്ട് വർക്ക് ചെയ്യാൻ അവിടെ ഹോസ്പിറ്റലിൽ വന്നിരുന്ന ഒരാളുമായിട്ട് ഇവർ പ്രണയത്തിലാവുകയും, അയാളുടെ പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല, കാരണം അയാളിപ്പം കുടുംബപരമായിട്ട് താമസിക്കുകയാണ്. അവർ ഇപ്പോൾ ഇവിടെയില്ല, അവർ സെറ്റിൽഡാണ്, പുറത്തേക്ക് പോയി സെറ്റിലായിട്ട് UK സെറ്റിലായി താമസിക്കുകയാണ്. അപ്പോൾ അവിടെ വെച്ച് എന്തിനാണ് പേര് ഞാൻ പറയാതിരിക്കുന്നില്ല, പ്രസാദ് പേര് ഉള്ള കാര്യം പേര് തന്നെ പറഞ്ഞേക്കാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പ്രസാദുമായി സ്നേഹത്തിലാകുകയും വളരെയേറെ വളരെ നന്നായിട്ട് അവർ പ്രണയത്തിലാവുകയും ചെയ്തു. അങ്ങനെ പ്രണയത്തിലായിട്ട് അവരുടെ ആ പ്രണയം പൂവിടുകയും വീട്ടിലേക്കൊക്കെ കുഴപ്പമില്ല. ആ സമയത്ത് നമ്മുടെ പ്രേമയ്ക്ക്, ഞാൻ പേര് ചുരുക്കി പറയുകയാണ്, ആ സമയത്ത് പ്രേമയ്ക്ക് പിന്നെ എന്താണ് പ്രേമയും പ്രായമാണ്, പ്രസാദും പ്രായമാണ്, പ്രായം പ്രായം തമ്മിലുള്ള കൂട്ടുചേരൽ വളരെ നന്നായിട്ടുള്ള രീതിയിലേക്കായിരുന്നു ആ ബന്ധം പോയത്. അങ്ങനെ പോവുകയും വളരെ പ്രണയ പരവശനാവുകയും ചെയ്തു. അവർ രണ്ടുപേരും ഈ ഒക്കെ എന്ത് വന്നാലും വിവാഹം കഴിക്കാം, തീരുമാനിക്കാം, അങ്ങനെയൊക്കെയാണ് എന്നുള്ള രീതിയിൽ. ആ സമയത്ത് നമ്മുടെ ഈ പെൺകുട്ടി വർക്ക് ചെയ്തിരുന്നത് ഗവൺമെൻറ് സെക്ടറിലല്ലായിരുന്നു, പ്രൈവറ്റ് സെക്ടറിലായിരുന്നു. പിന്നീട് അവിടെ ചില മിനിസ്ട്രിയിലെ ചില കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് കാര്യങ്ങൾ മാറി മറിയുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഇവർ പ്രണയാതുരരാകുകയും വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിക്കുകയും ഏകദേശം താമസമൊക്കെ ഏകദേശം ഒരുപോലെയൊക്കെ ആയിരുന്നു. അങ്ങനെ ഇവർക്ക് അവിടെ അങ്ങനെ ഈ പ്രേമലത പ്രഗ്നൻ്റ് ആവുകയാണിത്. പ്രഗ്നൻ്റായി ഏകദേശം പിന്നെ ഒരു ഈ പ്രഗ്നൻസി പീരീഡ് കഴിഞ്ഞിട്ട് ഏകദേശം കുറച്ചൊരു സമയം കഴിഞ്ഞപ്പോഴായിരിക്കും പ്രേമലതയ്ക്ക് പ്രൊമോഷനാകി അവർ മിനിസ്റ്ററിലേക്ക് ഡയറക്റ്റ് ഡെപ്യൂട്ടേഷൻ ആവുകയും അവരുടെ സാലറി പതിന്മടങ്ങ് ഉയരുകയും പ്രസാദ് എന്ന് പറഞ്ഞ ആൾ ഒരു മെയിൻ്റനൻസുകാരനാണ്, മെയിൻ്റനൻസ് ജസ്റ്റ് ചെയ്യുന്ന ഒരു ജസ്റ്റ് ഒരു സ്കിൽഡ് വർക്കർ മാത്രമാണ്. അപ്പോൾ പ്രേമലത എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ തൻ്റെ കാര്യങ്ങളെല്ലാം മാറ്റിമറിച്ച് പ്രസാദിനെ പതുക്കെ തൻ്റെ ജീവിതത്തിൽ നിന്ന് അകറ്റാനായിട്ടുള്ള നിർബന്ധപൂർവ്വമുള്ള കാര്യങ്ങൾ ചെയ്തു. പക്ഷേ ഗർഭവതിയാണ്. പക്ഷേ അപ്പോഴും ഒരു സ്ത്രീ എന്ന രീതിയിലുള്ള അവരുടെ സേഫ്റ്റിയും സെക്യൂരിറ്റിയും വീട്ടിലെ കാര്യങ്ങളും മറ്റു പലതും അവർ ആലോചിച്ചാണ്. ഞാൻ അവരെ കുറ്റം പറയുന്നില്ല. ഓരോരുത്തർക്കും അവരുടേതായ വ്യക്തിത്വമുണ്ട്, അവരുടെ ചിന്താഗതികളുണ്ട്, അവരുടെ കാഴ്ചപ്പാടുകളുണ്ട്. അപ്പോൾ തൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും പ്രസാദിനെ കൊണ്ടുവരാനായിട്ട് പ്രേമലത തയ്യാറായിരുന്നില്ല. പ്രസാദ് കരഞ്ഞു പറഞ്ഞു, എന്നെ പോലെയാണ്, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം, ഇപ്പോഴത്തെ എൻ്റെ ജോലി നോക്കണ്ട, എൻ്റെ ജോലിയേക്കാൾ മേന്മയുള്ളതാണ് നിൻ്റെ ജോലിയെങ്കിലും കുഴപ്പമൊന്നുമില്ല രീതിയിലേക്ക് പറഞ്ഞിട്ട്. പക്ഷേങ്കിൽ പ്രേമലത അങ്ങനെ അത് സമ്മതിക്കാൻ തയ്യാറായില്ല. അങ്ങനെ പ്രസാദ് അവിടെ നിന്ന് തൻ്റെ ജോലി പോലും വേണ്ടെന്ന് വെച്ചിട്ട് എന്നേക്കുമായിട്ട് അവിടെ നിന്ന് അകന്നു പോവുകയാണ് ചെയ്തത്. പ്രേമലത ലീവ് എടുത്തു. ലീവ് എടുത്തിട്ട് നാട്ടിൽ വന്നു. പ്രഗ്നൻ്റാണ്. ഈ സമയത്ത് കുറച്ചൊക്കെ ഹൈഡ് ചെയ്യാനും ഈ ഒരു മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് അതിനുള്ള കുറച്ച് പ്രത്യേക തരമായ കഴിവുകളൊക്കെ ഉണ്ട്. അപ്പം ഈ പ്രേമലതയുടെ അമ്മയുടെ സ്ഥലം, സ്വന്തം സ്ഥലം എന്ന് പറഞ്ഞാൽ കാഞ്ഞിരപ്പള്ളിയാണ് അവരുടെ സ്ഥലം. അവർക്ക് ആ കാഞ്ഞിരപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിനോടനുബന്ധിച്ച് റംലത്ത് എന്ന് പറഞ്ഞാൽ അവിടെ ആ ഹോസ്പിറ്റലിൽ മറ്റോ വർക്ക് ചെയ്തിരുന്ന ഒരു കമ്പൗണ്ടറുമായിട്ട് അവരുമായിട്ട് നല്ല മീൻസ് ഒരു സ്നേഹബന്ധമുണ്ടായിരുന്നു. എന്തായാലും അവരുടെ കെയർ ഓഫിൽ പ്രേമലത കാഞ്ഞിരപ്പള്ളിയിൽ പോവുകയും അവിടെ സേഫായിട്ട് പ്രസവിക്കും. ആ ഒരു കുഞ്ഞിനെ അവിടെയുള്ള നാടോടികളായിട്ടുള്ള, നാടോടികളെന്ന് പറയാൻ പറ്റത്തില്ല, വീട് പോലും ഇല്ലാത്ത സാധാരണക്കാരായിട്ടുള്ള ആർക്കും ഈ കുഞ്ഞിനെ നോക്കാനായിട്ട് കൊടുക്കുകയും അവർ കൊന്നു കളഞ്ഞില്ല, കുഞ്ഞിനെ കൊന്നു കളഞ്ഞില്ല. കാരണം പ്രേമലതയ്ക്ക് പിന്നെ പ്രസവിക്കേണ്ടി വന്നു. കാരണം അതിൻ്റെ ആ സ്റ്റേജിൻ്റെ അപ്പുറത്തേക്ക് അതല്ലെങ്കിൽ അതിനെ കൊന്നു കളഞ്ഞേനെ. അതിനവർ ശ്രമിക്കുകയും ചെയ്തിരുന്നു കേട്ടോ. പക്ഷേ അത് പാഴായി പോയതിനാലാണ് പ്രസവത്തിലേക്ക് എത്തുകയും സേഫായിട്ട് കാര്യങ്ങളൊക്കെ ഓക്കെ ആകുകയും ഒരു കുഞ്ഞുണ്ടാവുകയും ആ കുഞ്ഞിനെ ആ നാടോടികളായിട്ടുള്ള ആ പാവപ്പെട്ട ആൾക്കാർക്ക് വളർത്താൻ കൊടുക്കുകയും ചെയ്തത്. കാര്യങ്ങൾ അവിടെ നിന്നു. അതിനുശേഷം വീണ്ടും പ്രേമലത അവിടെ പോയി ജോലിയൊക്കെ നന്നായിട്ട് പോയി. വീണ്ടും വിവാഹാലോചനകളൊക്കെ വന്നു, കാര്യങ്ങളൊക്കെ വന്നു. അനിൽ എന്ന് പറഞ്ഞ എഞ്ചിനീയറെ പ്രേമലത വിവാഹം കഴിക്കുകയും ആ വിവാഹബന്ധത്തിൽ രണ്ട് ആൺകുട്ടികളുണ്ടാകുകയും ചെയ്തു. ആ കാര്യങ്ങളുടെ നിജസ്ഥിതി നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുള്ളൂ. അതായത് ഈ പ്രേമലത ആദ്യം വിവാഹം മീൻസ് വിവാഹേതര ബന്ധത്തിൽ പ്രേമലതയ്ക്ക് ഉണ്ടായ കുട്ടിയായിരുന്നു നമ്മളുടെ സുകന്യ എന്ന് പറഞ്ഞ ആ മോള്.
അങ്ങനെ ഈ കാര്യം പ്രേമലതയ്ക്ക് അറിയില്ല, അവരുപേക്ഷിച്ചു കളഞ്ഞു. ഒരു സാധാരണഗതിയിൽ സ്വന്തം കുഞ്ഞിനോട് അല്ലെങ്കിൽ സ്വന്തം അത്തരത്തിലുള്ള പ്രവൃത്തിയോട് പ്രേമലതയ്ക്ക് അങ്ങനെയുള്ള യാതൊരുവിധ പിന്നെ ഒരു കുറ്റബോധമോ ആ രീതിയിലേക്കുള്ള അങ്ങനെ സംഭവിച്ചു പോയി. കാരണം എല്ലാത്തിനും മേലെ സൗകര്യങ്ങളും പണവും പദവിയും പ്രശസ്തിയും ഒക്കെ വരുമ്പോൾ സ്നേഹവും പ്രേമവും ബന്ധങ്ങളും മറ്റൊന്നുമൊക്കെ നമ്മൾ പലപ്പോഴും പലതും നമ്മൾ മറക്കേണ്ടി വരും. ഓക്കെ, അങ്ങനെ മറന്നു കളഞ്ഞതാണ് പ്രേമലത. വീട്ടുകാരുമെല്ലാം മറന്നു, അതൊരു പഴയൊരു അധ്യായമായി മറന്ന് മാഞ്ഞ് തേഞ്ഞ് മാഞ്ഞു പോയി. ഒരു സംഗതികളും ഇല്ലാതെ പോയി. പണ്ടത്തെ പ്രസാദം എന്ന് പറഞ്ഞ അയാളെക്കുറിച്ച് ഒരു വിവരവും അയാൾ എവിടെയാണ്, എന്താണ്, എങ്ങനെയാണെന്ന് പോലും അറിയത്തില്ല. അയാൾ പിന്നീട് പിന്നെ UK-യിലേക്ക് പോവുകയും അവിടെ സെറ്റിലാകുകയും ഹാപ്പിയായിട്ട് അയാൾ ഇപ്പോൾ UK-യിൽ താമസിക്കുകയാണ്. പക്ഷേ ഈ സുകന്യ എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ ജീവിതം ഭയങ്കരമായിട്ട് വളരെയേറെ മോശമായിരുന്നു. കാരണം അച്ഛനും അമ്മയ്ക്കും വീടില്ല, അവർ നാടോടികളാണ്, അവർ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന ആളുകളാണ്. എങ്കിലും അവർ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ആരോടും ഒന്നും പറയാതെ അവർക്ക് തന്നെ ഈ പ്രേമലതയുമായിട്ടൊന്നും അവർക്ക് ഡയറക്റ്റ് യാതൊരു കണക്ഷനും ഉണ്ടായിരുന്നില്ല. ഈ റമലത്തുമായിട്ടായിരുന്നു കണക്ഷൻ. അവരിങ്ങനെ കൊടുത്തിരുന്നു, അവർ കൊടുക്കുകയുണ്ട് 10-ഓ 5000 രൂപയും കൊടുത്തിരുന്നു അവർക്കിനെ പോലെ കൊച്ചിനെ കുഞ്ഞു കാലഘട്ടത്തിൽ അവരെ ഒന്ന് മീൻസ് അതിനുള്ള ടേക്ക് കെയറിങ്ങിനുണ്ട്. അവർ മരണപ്പെട്ടു പോവുകയും മറ്റോ ചെയ്തു. അവർക്ക് പിന്നീട് ഇവരങ്ങ് മാറി ആ രീതിയിലേക്ക് പോവുകയും ചെയ്തു. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ചില ചില ജന്മങ്ങൾ അങ്ങനെയുണ്ട്. അവർക്ക് വളരെ തീവ്രമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചില സത്യങ്ങൾ എപ്പോഴും നമ്മുടെ ഉള്ളിലേക്ക് തിരിച്ചു വരുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്, പച്ച പരമാർത്ഥമാണ്. അതിന് ഉടയ തമ്പുരാൻ്റെ ചില ചില വിദ്യകളൊക്കെയുണ്ട്. അങ്ങനെ ഈ കുട്ടിയെ നോക്കാനുള്ള പാങ്ങില്ലാതെ വന്നപ്പോഴേക്കും ഈ നാടോടി ദമ്പതികൾ എന്ത് ചെയ്താൽ, അവരുടെ പേരൊന്നും ഞാനിപ്പോൾ എടുത്തു പറയുന്നില്ല, അവർ ഈ കുട്ടിയെ കൊല്ലത്തുള്ള ഒരു ഓർഫനേജിൽ ഏൽപ്പിക്കുകയും ഓർഫനേജിൽ ആ പെൺകുട്ടി വളർന്നു വരികയും അത്യാവശ്യം നന്നായിട്ട് പഠിക്കുകയും അതിനുശേഷം പ്രീ ഡിഗ്രിക്ക് ശേഷം ഈ പ്ലസ് ടുവിന് ശേഷം നമ്മുടെ ഈ സിവിലെടുത്തിട്ട് ആ ഡിപ്ലോമ കോഴ്സിന് ചേർന്ന് അങ്ങനെ ചേരുകയും അവിടെ നിന്ന് അവർ ക്രമ ഇതായിട്ട് ആ ലെവലായതിനു ശേഷം ഒരു എഞ്ചിനീയറിനെ കീഴിൽ ജോലി ചെയ്യാനായിട്ട് വരികയും അങ്ങനെയാണ് അനിലിലേക്ക് അങ്ങനെ എത്തിപ്പെടുകയും ചെയ്തത്. അങ്ങനെ ചില സാഹചര്യങ്ങളും ചില സന്ദർഭങ്ങളും ചില കാര്യങ്ങളും ചിലപ്പോൾ ഞാനത് എപ്പോഴും നമുക്ക് വീഡിയോയിലൂടെ അതങ്ങ് വളരെയേറെ അങ്ങ് ഓപ്പണപ്പായിട്ട് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. കാരണം ഇത് ചെറിയൊരു ഷോർട്ട് വീഡിയോയാണ്. ഒരു 10-ഓ 15-ഓ മിനിറ്റിൽ ഞാൻ കാര്യങ്ങൾ പറയുമ്പോഴേക്കും ഒരാളുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ചില പോയിൻ്റ് ഔട്ടുകൾ മാത്രം പറഞ്ഞിട്ട് ആ സംഭവം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് സാധ്യമാകുന്നത്, അല്ലേ? അല്ലാതെ ഓരോ ഇൻസിഡൻറ്റുകളും അതെങ്ങനെയാണ് അതിന് ഓരോ ഇൻവെസ്റ്റിഗേറ്റീവ് പാർട്ടിലേക്ക് പോയിട്ട് അതിനുള്ള ഓരോ സന്ദർഭങ്ങളും അല്ലെങ്കിൽ അതിന് സംഭവിച്ച ഓരോ കാര്യങ്ങളും നമുക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ പ്രായോഗികമായിട്ട് അതിന് ധാരാളം ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് ആ തലങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എന്നാലും നമ്മുടെ സുകന്യ വളരെ ബുദ്ധിമതിയായ പെൺകുട്ടിയായിരുന്നു. വളരെ ചില കാര്യങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചു. അവരുടെ അമ്മ എന്ന് പറഞ്ഞ സ്ത്രീയെ നേരത്തെ പിന്നെ അവരെ ജനിപ്പിച്ചതിന് ശേഷം കാഞ്ഞിരപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നു. അതിനുശേഷം അവരൊരു കുട്ടിയെ ഒരാളെ ഏൽപ്പിച്ചതിന് ശേഷം അവർ പോവുകയായിരുന്നു. അവർ മുൻപ് ഒമാനിലായിരുന്നു, അവരവിടെ ജോലി ചെയ്തിരുന്നതായിരുന്നു. അവർ സ്ഥലവും വീടും സംഗതികളൊക്കെ ഈ പെൺകുട്ടി മനസ്സിലാക്കി സത്യാവസ്ഥ മനസ്സിലാക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ പെൺകുട്ടി ഈ കാര്യം പറഞ്ഞതിന് ശേഷം ഈ അനിൽ എന്ന് പറഞ്ഞ ആളുടെ കൂടെ, അതായത് തൻ്റെ രണ്ടാനച്ഛൻ്റെ അടുത്തേക്ക് ഈ കാര്യങ്ങളുമായിട്ട് വന്നിട്ട് അദ്ദേഹത്തിന് കൂടെ അവിടെ ജോലി ചെയ്യാനായിട്ട് തയ്യാറായത്. ഇത് ശരിയായിട്ട് പറഞ്ഞാൽ ഒരു റിവഞ്ച് മോഡാണോ അല്ലെങ്കിൽ ഒരു പ്രതികാര നടപടിയാണോ എന്ന് ചോദിച്ചാൽ, ഒരു പെൺകുട്ടി അനുഭവിച്ച ത്യാഗങ്ങളും അവരുടെ ജീവിതത്തിൽ അവൾ അനുഭവിച്ച വിഷമങ്ങളും ഏതൊരു പെണ്ണിനും ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയിട്ട് തെരുവിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് പോകാൻ സാധിക്കും അല്ലേ? പക്ഷേ അതിന് പിന്നിൽ ആ കുട്ടി വളർന്നു വരികയാണ്, ഞെക്കിക്കൊഞ്ഞിട്ട് പോവുകയാണെങ്കിൽ കഴിഞ്ഞു, പരിപാടികൾ അവിടെ സ്റ്റോപ്പായി. പക്ഷേ ഇതങ്ങനെയല്ല. അവിടെ ആ കുട്ടി സഹിക്കേണ്ടി വന്ന തീക്ഷ്ണമായിട്ടുള്ള വേദനകൾ, യാതനകൾ, പേര് ദോഷങ്ങൾ, മറ്റു പലതും, അതൊന്നും ഞാനിപ്പോൾ എടുത്തു പറയുന്നത് അതൊക്കെ നമുക്കൊന്ന് അനുഭവിച്ചറിയേണ്ട കാര്യങ്ങളാണ്. ചില സംഗതികൾ നമ്മൾ അനുഭവിച്ചാൽ മാത്രമേ നമുക്കതിൻ്റെ തീക്ഷ്ണതയും നമുക്കതിൻ്റെ വേദനയും നമുക്കതിൻ്റെ ആ ഒരു ഡീപ്പ്, അതിൻ്റെ ഡെപ്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അല്ലാത്തപ്പോഴൊരിക്കലും നമുക്ക് മറ്റുള്ളവർക്ക് ചിരിച്ചു തള്ളാവുന്ന വെറും ഒരു കഥ പോലെ പറഞ്ഞു പോകാൻ വളരെ എളുപ്പമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. കെട്ടിച്ചമച്ച കഥയാണെന്നോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും, ഇതെന്തൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്, ഇതൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ എന്ത്, നമുക്ക് അനുദിനമുള്ള ഓരോ വാർത്തകളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതൊന്നും ഒന്നുമല്ല. ഇതിനേക്കാൾ എത്രയോ ക്രൂരമായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം റീസെൻ്റ്ലി കണ്ടു, ഒരു കുഞ്ഞു കുഞ്ഞിൻ്റെ കഴുത്തറുത്ത് സ്വന്തം മുത്തശ്ശി കൊന്ന കാര്യം പറഞ്ഞു. അത്രമാത്രം <clears throat> പൈശാചികതയിലേക്ക് മാറാൻ സാധിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്ന. ഓരോ രീതിയിലും ഓരോ ചില ചില സമയത്തെ ചില മനുഷ്യരുടെ ചില മനസ്സുകളുടെ ആ വ്യതിയാനങ്ങൾ നമ്മളെ ഏത് തലത്തിലേക്കൊക്കെ എത്തിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ ഒരു മണിക്കൂറിനോ 2 മണിക്കൂറിനോ ചിലപ്പോൾ ഒരു ദിവസത്തെ ചിലപ്പോൾ അവരുടെ ആ ഒരു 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 പ്രവൃത്തിയുടെ ഒരു ഫലമായിരിക്കാം അങ്ങനെ. ചിലപ്പോൾ അവർക്ക് പിന്നീട് കുറ്റബോധം തോന്നിയിരിക്കാം, അല്ല എന്ന് ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ അവർ ചിലപ്പോൾ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ അയ്യോ ഞാൻ ചെയ്ത് തെറ്റായിപ്പോയി, എനിക്ക് വീണ്ടും തിരിച്ചു വരണം, അല്ലെങ്കിൽ എനിക്ക് ആ രീതിയിലേക്കായി തീരണം, അങ്ങനെയൊക്കെ ആഗ്രഹിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ജീവിതത്തിൽ നടക്കില്ല. കാരണം നഷ്ടപ്പെട്ട ഇന്നലകൾ നഷ്ടപ്പെട്ടാണ്, ഒരിക്കലും നമുക്ക് ലഭിക്കില്ല തിരിച്ച്. നമ്മുടെ ഓരോ നിമിഷവും ഞാൻ ഈ പറയുന്ന സംഗതികളോ ഈ പറയുന്ന വാക്കുകളോ അല്ലെങ്കിൽ ഈ എൻ്റെ ഈ സമയം ഇതിപ്പോൾ കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ച് മടങ്ങി വരുന്നില്ല. അതാരും ചിന്തിക്കുന്നില്ല, അതാരും മനസ്സിലാക്കുന്നില്ല. ആ എടുത്തുചാട്ടത്തിൽ നമ്മൾ ചെയ്യുന്ന പല സംഗതികളും നമുക്ക് വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും മാത്രമാണ് നൽകുന്നത്. അങ്ങനെ ഈ കാര്യങ്ങൾ ഈ കുട്ടി മനസ്സിലാക്കി പയ്യെ പതുക്കെ പതുക്കെ ചില ചില സംഗതികളിൽ നിന്ന് അനിലിൽ നിന്ന് ഈ കുട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ശ്രമിക്കുകയും പഠിക്കാനായിട്ട് ശ്രമിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തപ്പോൾ അനിൽ എന്ന് പറഞ്ഞ ആ അച്ഛൻ നല്ല കുടുംബത്തോട് അത്രമാത്രം സ്നേഹമുള്ള അച്ഛന് മനസ്സിലായി ഈ നമ്മുടെ സുകന്യ എന്ന് പറഞ്ഞ പെൺകുട്ടി തൻ്റെ സ്വന്തം ഭാര്യയായ പ്രേമലതയുടെ മൂത്ത മകളാണ്, ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചിരുന്നത്. അങ്ങനെ അയാളത് മനസ്സിലാക്കുകയാണ് ചെയ്തത്. പിന്നീട് ഒരിക്കലും അയാൾ അത്രമാത്രം തൻ്റെ കുടുംബത്തെയും തൻ്റെ കുഞ്ഞുങ്ങളെയും തൻ്റെ ഭാര്യയും സ്നേഹിച്ച ആളാണ് ഈ അനിൽ എന്ന് പറഞ്ഞ എഞ്ചിനീയർ. ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയില്ല. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതം മാറി മറിയുകയായിരുന്നു. അയാൾ ഓരോ കാര്യങ്ങളുണ്ടാക്കി ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി അയാൾ ഈ പ്രേമലതയിൽ നിന്ന് വിവാഹമോചനം നേടുകയും അത് നമുക്ക് ഒരു ഇപ്പോഴത്തെ കാലത്ത് നമ്മുടെ പരിസ്ഥിതി വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു വിവാഹമോചനം എന്ന് പറഞ്ഞാൽ മുൻപൊക്കെ വലിയ കടമ്പകളായിരുന്നു. ഇപ്പോഴങ്ങനെയല്ല. കാരണം ഒരാളുടെ ജീവിതം തച്ചുടയ്ക്കുവാനും താറുമാറാക്കുവാനും അതുപോലെ നികൃഷ്ടമാക്കുവാനും അത്രമാത്രം ചില കാര്യങ്ങൾ കൊണ്ട് നമുക്ക് അങ്ങനെ നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ അനിൽ പ്രയോഗിച്ച തന്ത്രം, നിൻ്റെ പൂർവ്വകാല കഥകളൊക്കെ ഞാൻ അറിഞ്ഞിരിക്കുന്നു, അത് ഞാൻ നാട്ടിലേക്ക് പാട്ടാക്കും, അത് ഞാൻ നിൻ്റെ കുഞ്ഞുങ്ങളെ നിൻ്റെ കുടുംബക്കാരെ സകലരെ ഞാൻ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ വിവാഹമോചനത്തിന് അവരെ പ്രേരിപ്പിക്കുകയും അവർ സ്വമേധയായി യാതൊന്നും പറയാതെ തന്നെ തൻ്റെ കഥകളറിഞ്ഞ ആ നൊമ്പരം കൊണ്ടൊന്നുമില്ല, അപ്പോഴും അവർക്ക് ആ വിഷമം കൊണ്ടോ മറ്റൊന്നും കൊണ്ടോ അല്ല പ്രേമലത ആ വിവാഹമോചനം ഇതിന് സമ്മതിച്ചത്. കാരണം തൻ്റെ കുടുംബത്തിനുണ്ടാകുന്ന പേരുദോഷം, തനിക്കുണ്ടാകുന്ന പേരുദോഷം, തൻ്റെ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന പേരുദോഷം, തൻ്റെ മറ്റുള്ള പലതും, തൻ്റെ മാനം, തൻ്റെ അഭിമാനം, തൻ്റെ ആത്മാഭിമാനം, അതൊക്കെയാണ്. ഒരിക്കലും ആ കുട്ടിയുടെ മനസ്സിനെക്കുറിച്ചോ ആ കുട്ടിയുടെ അവസ്ഥയെക്കുറിച്ചോ അങ്ങനെയുള്ള ഒരിക്കലും ഒന്ന് എങ്കിലാണെങ്കിലും അവരെന്താണ് തൻ്റെ ഭർത്താവെങ്കിലും ഇത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. എന്താണ് ഏതാണ് എന്ന് പറയുന്നത് മാപ്പിരക്കാനായിട്ട് ശ്രമിക്കുകയോ കാല് പിടിക്കാനായിട്ട് ശ്രമിക്കുകയോ എനിക്ക് തെറ്റിപ്പോയ തെറ്റാണ് എന്നോട് മാപ്പാക്കണമെന്ന് പറയാനുള്ള ആ ഒരു ചില സ്ത്രീകൾ അങ്ങനെയാണ്. അവർക്ക് വൈരാഗ്യം അല്ലെങ്കിൽ അവർക്ക് അവരുടെ ജീവിതം, അവരുടെ പന്താവം, അവരുടെ ചിന്താഗതി, അവരുടെ കാഴ്ചപ്പാടുകൾ മാത്രമാണ് അവരുടെ ജീവിതത്തിൽ അവർക്കുള്ളത്. അവർ മറ്റൊന്നിനെക്കുറിച്ച് ചിന്തിക്കത്തില്ല. അവർ ഏറ്റവും കൂടുതലായിട്ട് കുടില ചിന്താഗതിയും നാരോ മൈൻഡഡും. അവർ കുടുംബത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ സ്നേഹിക്കുന്നുണ്ട്. അവർക്ക് മക്കളോട് സ്നേഹമാണോ എന്ന് ചോദിച്ചാൽ മക്കളോട് സ്നേഹമാണ്. പരിസ്ഥിതികളോടും പാരിസ്ഥിതിക്കും മറ്റുള്ള രീതിയിലേക്കുള്ള സംഗതികളൊക്കെ അടുപ്പവും ആത്മാർപ്പണവും ഒക്കെയുണ്ട്. പക്ഷേ അവർ വളരെ സെൽഫിഷാണ്, വളരെയേറെ സ്വാർത്ഥമതികളാണ്. അത്തരത്തിലുള്ള ഒരു സ്ത്രീയായിരുന്നു നമ്മുടെ ഈ പ്രേമലതയും. അങ്ങനെ വളരെ ഈസിയായിട്ട് വിവാഹമോചനം ലഭിച്ചു. വിവാഹമോചനം ലഭിച്ചതിൻ്റെ 62-ാമത്തെ ദിവസമാണ് നമ്മുടെ അനിൽ സാറ് നമ്മുടെ ഈ സുകന്യയെ വിവാഹം കഴിക്കുന്നത്. കാരണം അവർക്ക് അതൊരു വലിയ അവരുടെ ഒരു അദ്ദേഹത്തിൻ്റെ ഉറച്ച തീരുമാനമായിരുന്നു. ഇപ്പോഴും ഒരുപക്ഷെ പ്രേമലതയ്ക്ക് സുകന്യ അനിൽ വിവാഹം കഴിച്ചു ഒരു ഏതോ ഒരു പെണ്ണിനെ, വളരെ ചെറുപ്പമായിട്ടുള്ള 10-22 വയസ്സിന് പ്രായക്കുറവുള്ള ഒരു പെൺകുഞ്ഞിനെ പെണ്ണിനെ വിവാഹം കഴിച്ചിട്ട് സുഖമായിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഒരു സങ്കടവുമില്ലാതെ നന്നായിട്ട് ആഘോഷകരമായിട്ട് റിസപ്ഷൻ നടത്തി ആൾക്കാരെ വിളിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ പ്രേമലത എന്ന് പറഞ്ഞ സ്ത്രീയുടെ മനസ്സിലേക്ക് കടന്നു പോകുന്ന ചിന്താഗതികൾ എന്താണെന്ന് അറിയില്ല. ഇത് ആകെപ്പാടെ ബലിയാടുകളായിട്ടുള്ളത്, അല്ലെങ്കിൽ ആ രണ്ട് ആൺകുട്ടികളായതുകൊണ്ട് അവർക്ക് വലിയ പ്രശ്നമുണ്ടാകത്തില്ല എന്ന് അമ്മയുമായിട്ടെന്തോ പ്രശ്നമുണ്ടായി, അച്ഛൻ ഡിവോഴ്സായി, അയാൾ വേറെ വിവാഹം കഴിച്ചു, അത്ര മാത്രമേ അവർക്കറിയത്തുള്ളൂ. അപ്പോൾ ട്രാവൽ വിസിന്റെ സത്യം തേടിയുള്ള യാത്രയിൽ എൻ്റെ സ്നേഹിതൻ പറഞ്ഞ ഈ സംഗതികൾ അറിഞ്ഞപ്പോൾ, ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് പറയാൻ തോന്നിയത് തീർച്ചയായിട്ടും ഇത് നിങ്ങളിലേക്ക് എത്തിക്കണം. ഇത് മറ്റു പലർക്കും ഒരു സാധാരണ കഥയാണ്, സാധാരണ സംഭവമാണ്. ഒരാളൊരു സ്ത്രീയെ വിവാഹം കഴിച്ചു, ഡിവോഴ്സ് ചെയ്തിട്ട് രണ്ട് കുട്ടികളുള്ള, രണ്ട് മുതിർന്ന കുട്ടികളുള്ള ഒരു പിന്നെ അയാൾ മറ്റൊരു വിവാഹത്തിലേക്ക് വന്നു, വേറൊരു ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു എന്ന് പറയുമ്പോൾ ഒരു സാധാരണ സംഭവമായിട്ടാണ് ആൾക്കാർ എപ്പോഴും ഇതിനെ കാണുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങളുടെ പിന്നിലും ഓരോ കഥകളുണ്ട്, ഓരോ യാഥാർത്ഥ്യങ്ങളുണ്ട്. സത്യത്തെ ഒരിക്കലും നമുക്ക് മൂടി വെക്കാനായിട്ട് സാധിക്കത്തില്ല. നമ്മളെപ്പോഴും ഞാൻ പറഞ്ഞ അവിടെ ഈ വിവാഹത്തിൽ പങ്കെടുത്ത ക്ഷണിക്കപ്പെട്ട അതിഥികൾ 80-ഓ 85 പേരായിരുന്നു. 80-ഓ 85 പേരിലുള്ള ആൾക്കാരിൽ 85 തരത്തിലുള്ള ചിന്താഗതികളും 85 തരത്തിലുള്ള കാഴ്ചപ്പാടുകളും 85 തരത്തിലുള്ള മനോഭാവമാണ്. അവരിൽ ശരിക്കും പറഞ്ഞാൽ ഒന്നോ രണ്ടോ പേർക്ക് പോലും ഈ ശരിയായിട്ട് പറഞ്ഞ സത്യമായിട്ടുള്ള വസ്തുതകളെ നമുക്ക് ആർക്കും ചിലപ്പോൾ മനസ്സിലാക്കിയെന്ന് വരികയില്ല, അറിഞ്ഞു എന്ന് വരികയില്ല. നമ്മൾ കഥ അറിയാതെ ആട്ടം കാണുന്ന ആളുകളാണ്. നമ്മളിങ്ങനെ ആട്ടം കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ അതിങ്ങനെ അനുസ്യൂതം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ എൻ്റെ ഈ സത്യത്തിൻ്റെ നേർക്കാഴ്ച ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് ഞാൻ വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചിന്തിക്കുവാനുള്ള, നിങ്ങൾക്ക് വിലയിരുത്തുവാനുള്ള, നമ്മൾ ആത്യന്തികമായിട്ട് ഒരു കാര്യമാണ് അതിനകത്തുള്ളത്. കാരണം നമ്മൾ കാണുന്നതായിരിക്കില്ല നമ്മളുടെ സ്വന്തം ജീവിതത്തിലാണെങ്കിലും, നമ്മുടെ പാർട്ട്ണറുടെ കൂടെയാണെങ്കിലും, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൂടെയാണെങ്കിലും, നമ്മുടെ സമൂഹത്തിലാണെങ്കിലും, നമ്മുടെ കുടുംബത്തിലാണെങ്കിലും, നമ്മുടെ സൊസൈറ്റിയിലാണെങ്കിലും പലപ്പോഴും നമ്മൾ പലപ്പോഴും പലരെയും കുറ്റപ്പെടുത്തുകയും അവരെ ചാട്ടവാറടിക്കുകയും കല്ലെറിയുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മൾ കാണുകയോ നമ്മൾ അറിയുകയോ നമ്മൾ മനസ്സിലാക്കുകയോ ചെയ്യുന്നതായിരിക്കത്തില്ല സത്യം. കാരണം സത്യത്തിന് ഒരു പ്രത്യേകമായ ജ്വലന ശക്തിയുണ്ട്. അത് സ്വയം ജ്വലിക്കും. ജ്വലിച്ച് ജ്വലിച്ച് അത് പ്രകാശപൂരിതമാകും. അത് ഇന്നല്ലെങ്കിൽ നാളെ അത് അന്ധകാരത്തിനെ നീക്കി പുറത്തേക്ക് തീർച്ചയായിട്ടും എത്തും. നന്ദി, നമസ്കാരം. Thank you all.